പല വിധത്തിലും സിപിഎമ്മിന്റെ നേതാക്കന്മാർ ഒരു ഭാഗത്ത് നമ്മുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് രക്തസാക്ഷി ഫണ്ട് പോലും കൊള്ളയടിക്കുന്നൊരു സാഹചര്യമാണ് കേരളത്തിൽ പൊതുവിലും കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ചും ഉണ്ടായിരിക്കുന്നത്. സിപിഎം നേതാവായിട്ടുള്ള ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന വി കുഞ്ഞികൃഷ്ണന്റെ തുറന്നു പറച്ചൽ ബിജെപി നേരത്തെ ഉന്നയിച്ച ആരോപണം വസ്തുതാപരമാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരു എംഎൽഎക്ക് നേരെയാണ്. അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയ വൻ അഴിമതികൾ, ആ അഴിമതികൾ എന്ന് പറയുന്നത് കോടിക്കണക്കിന് ഉറുപ്പികയുടെ അഴിമതികളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ആരോപണം ധനരാജ് രക്തസാക്ഷി ഫണ്ട് വെട്ടിപ്പ് നടത്തി എന്നുള്ളതാണ്. ധനരാജ് കൊല്ലപ്പെട്ടതിന് ശേഷം പയ്യന്നൂരിൽ നടന്ന വ്യാപകമായ സംഘർഷത്തെക്കുറിച്ച് പയ്യന്നൂരിലെ മാധ്യമപ്രവർത്തകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. ധനരാജും ടി ഐ മധുസൂദൻ, അന്നത്തെ ഏരിയ സെക്രട്ടറി, ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. ആ നല്ല ബന്ധമുണ്ടായിരുന്നത് പിന്നീട് തകർന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അവരുടെ തകർച്ചയെ, അവരുടെ നല്ല ബന്ധം തകർന്നതിന് ശേഷമാണ് ആ കൊലപാതകം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പേരിൽ, ധനരാജിന്റെ രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ കോടിക്കണക്കിന് ഉറുപ്പികയാണ് പിരിവ് നടത്തിയത് സിപിഎം. ആ ഫണ്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ അന്നത്തെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഇന്നത്തെ എംഎൽഎ ആയിട്ടുള്ള ടി ഐ മധുസൂദനൻ അടിച്ചു മാറ്റിയിരിക്കുന്നു, വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതുപോലെ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് എടുത്തത്, ആ ഏരിയ കമ്മിറ്റി ഓഫീസ് എടുത്തത് സിപിഎം അനുഭാവികളിൽ നിന്ന്, സിപിഎം പ്രവർത്തകന്മാരിൽ നിന്ന്, സിപിഎമ്മുകാരല്ലാതായിട്ടുള്ളവരെടുക്കുന്നൊക്കെ വ്യാപകമായി പിരിവ് നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ പിരിവ് നടത്തിയിരുന്നു. ആ നിർമ്മാണ ഫണ്ടിലേക്ക് പയ്യന്നൂർ ഏരിയയിൽ കീഴിലുള്ള സിപിഎമ്മിന്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ നിന്ന് ഒരു മാസത്തെ ശമ്പളം വെച്ചാണ് പാർട്ടി പിടിച്ചെടുത്തത്. ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് പിടിച്ചെടുത്തത്. അങ്ങനെ കിട്ടിയ 70 ലക്ഷം രൂപ കണക്കിൽ വന്നിട്ടില്ല. ഇത് പറയുന്നത് സിപിഎമ്മിന്റെ പഴയ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടുള്ള കുഞ്ഞികൃഷ്ണനാണ്.
തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ വൻ അഴിമതി നടത്തിയിരിക്കുന്നു, വൻ ക്രമക്കേട് നടത്തിയിരിക്കുന്നു. ഇങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് കാര്യം, അതായത് ധനരാജ് ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപ വെട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഉന്നയിക്കപ്പെട്ട ആരോപണം. അതുപോലെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കുന്നതിൽ ജീവനക്കാരിൽ നിന്ന് മാത്രമായി നടത്തിയ വെട്ടിപ്പ് 70 ലക്ഷം രൂപ. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ തന്നെ 1 കോടി 10 ലക്ഷം രൂപയായി. ആ കാലത്തുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഇന്നത്തെ MLA, അന്നത്തെ ഏരിയ സെക്രട്ടറി മധുസൂദനായിരുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ടി.ഐ. മധുസൂദനൻ എന്ന ഇന്നത്തെ MLA നടത്തിയിരിക്കുന്നത്. ടി.ഐ. മധുസൂദനനെ മാത്രമല്ല ഈ ഫണ്ട് വന്നിട്ടുള്ളത്. CPM-ന്റെ പല ജില്ലാ സംസ്ഥാന നേതാക്കന്മാർക്കും ഇത്തരം ഫണ്ട് പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം പാർട്ടി തലത്തിൽ നടത്താതിരിക്കുന്നത്, മധുസൂദനെ CPM നേതൃത്വം രക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ വരുമാനത്തിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് BJP ആവശ്യപ്പെടുന്നു. അതോടൊപ്പം പയ്യന്നൂരിൽ ബസ് സ്റ്റാൻഡിനടുത്ത് ഉണ്ടായിരുന്നൊരു സ്ഥലം 7 ലക്ഷത്തിന് വാങ്ങിയിട്ട് 20 ലക്ഷം റെക്കോർഡ് കാണിച്ചു എന്നാണ് പയ്യന്നൂർ ആസ്പത്രിക്ക് വേണ്ടിയിട്ട്, സഹകരണ ആസ്പത്രിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലത്തിന് വേണ്ടി 20 ലക്ഷം കാണിച്ചു എന്നാണ് പുറത്ത് കേൾക്കുന്ന പ്രചരണം. അതിന്റെ പിന്നിലും ഇതേ MLA തന്നെയാണ് പ്രവർത്തിച്ചത് എന്നാണ് പുറത്ത് കേൾക്കുന്ന ആരോപണം. അക്രമകാരികളെയും കൊട്ടേഷൻ സംഘങ്ങളെയും അഴിമതിക്കാരെയും പാർട്ടിയുടെ ഫണ്ട് മുക്കികളെയും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് CPM-ന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും സ്വീകരിച്ചിരിക്കുന്നത്. ഇത്തരമൊരു പാർട്ടിയെക്കുറിച്ച് പയ്യന്നൂരിലെ ജനങ്ങൾ സമഗ്രമായ ഒരു വിലയിരുത്തൽ നടത്തേണ്ടതായിട്ടുണ്ട്. അഴിമതിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ ജനങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് BJP ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്, ഇത്തരം അഴിമതിക്കാരായ നേതാക്കന്മാർക്ക് നേരെ പാർട്ടി തലത്തിൽ പുറത്താക്കാൻ, പാർട്ടി ചുമതലയിൽ നിന്ന് പുറത്താക്കുന്ന നടപടി CPM നേതൃത്വം സ്വീകരിക്കണം. അത് അവരുടെ ആഭ്യന്തര കാര്യമാണെങ്കിൽ പോലും ഒരു MLA എന്നുള്ള നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം വിജിലൻസ് അന്വേഷണം TI Madhusoodanan MLA-ക്ക് നേരെ വേണമെന്നുകൂടി BJP ആവശ്യപ്പെടുകയാണ്.